ഓരോ ചവിട്ടടിയിലും പാമ്പുകൾ, മരണം പതിയിരിക്കുന്ന പാമ്പ് ദ്വീപ്. ഏക്കറുകളോളം പരന്നുകിടക്കുന്ന ഒരു ദ്വീപ്, മഴക്കാടുകളും അപൂർവ സസ്യസമ്പത്തും തിങ്ങി നിറഞ്ഞ പ്രദേശം. പക്ഷേ പച്ചപ്പുകൾക്കിടയിൽ പതിയിരിക്കുന്നത് മരണം. ദ്വീപിൽ കാൽക്കുത്തിയാൽ ഓരോ ചവിട്ടടിയിലും കാലിനടിയിലേക്കെത്തുക ഉഗ്രവിഷമുള്ള പാമ്പുകളായിരിക്കും. ബ്രസീലിലെ സാവോപോളോയിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയാണ് പാമ്പുകളുടെ ദ്വീപ് അഥവാ ഇൽഹാദ ക്യൂമാഡ ഗ്രാൻഡെ എന്നറിയപ്പെടുന്ന മരണം മണക്കുന്ന ഈ ദ്വീപുള്ളത്. സ്നേക്ക് ഐസ്ലാൻഡിന്റെ ആകാശ ദൃശ്യങ്ങളിൽ മനോഹരമായ കാടുകളും പച്ചപ്പും കുന്നുകളും പാറകളുമെല്ലാം തെളിഞ്ഞു കാണാം. എന്നാൽ ആ സൗന്ദര്യം തേടി ദ്വീപിലെത്തുന്നവരെ കാത്തിരിക്കുന്നത് മരണമാണെന്ന് ഉറപ്പിച്ചു പറയാനാകും. ലോകത്തിലെ ഏറ്റവും മാരക വിഷമുള്ള പാമ്പുകളുടെ വിഭാഗത്തിൽപ്പെട്ട കുന്തത്തലയൻ സ്വർണ്ണ അണലികൾ ഉൾപ്പെടെ 4 ലക്ഷത്തോളം പാമ്പുകളാണ് 106 ഏക്കർ മാത്രം വലിപ്പമുള്ള ഈ ദ്വീപിനകത്തുള്ളത്. ഓരോ ചതുരശ്ര മീറ്ററിലും 2 മുതൽ 5 വരെ പാമ്പുകൾ ഉണ്ടാവുമെന്ന് ഗവേഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ദ്വീപിനകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. ബ്രസീൽ സർക്കാരിന്റെയും നാവികസേനയുടെയും പ്രത്യേക അനുവാദം വാങ്ങിയാലും ഒരു ഡോക്ടർക്കൊപ്പമല്ലാതെ ആർക്കും നിയമപരമായി ദ്വീപിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. കാലുകുത്തിയാൽ മരണം ആലിംഗനം ചെയ്യുന്ന പാമ്പ് ദ്വീപിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.